ആണോ?
നമസ്കാരം, ജിജിയും ഫിലോക്കാലിയിൽ നിന്നും വയനാട്ടിൽ തന്നെയാണ്.
നമസ്കാരം. മാരിയോയും ജിജിയും വയനാട്ടിൽ തന്നെയാണ്. ഇന്നലെ നമ്മൾ നാല് വീടുകൾക്ക് താക്കോല് സമ്മാനിച്ചു. നമ്മുടെ ഈ ബത്തേരി എം എൽ എ ഉണ്ടായിരുന്നു, പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു, വികാരിയച്ഛൻ ഉണ്ടായിരുന്നു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി എല്ലാവരും, അയൽവാസികൾ, നാട്ടുകാർ, വളരെ മനോഹരമായിരുന്നു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, പിന്നെ അയൽവാസികൾ, നാട്ടുകാര്,
അങ്ങനെ താക്കോല് കൊടുത്ത് ഞങ്ങൾ പോകേണ്ടവരാണ്. പോകാതിരുന്ന രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഒരാളൊരു ഇച്ചിരി സ്ഥലം തരാമെന്ന് പറഞ്ഞു, കുറച്ചും കൂടെ ആ ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കാൻ. കാരണം അപേക്ഷകൾ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ചൂരൽമല, മുണ്ടക്കൈ, പിന്നെ അതിൻ്റെ താഴെ ഒരു സ്ഥലപ്പേര് മറന്നുപോയി, ആ വിലങ്ങാടി, ഇവിടുന്ന് വിലങ്ങാടുള്ളത് കോഴിക്കോട്ടെ കാര്യമാണ്.
വിലങ്ങാട്.
അപ്പം പുഞ്ചിരിമട്ടം. ആ അപ്പം ഇവരുടെ അപേക്ഷകൾ ഇങ്ങനെ ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ആലോചനയിലാണ്.
ആ ഓക്കെ,
അതിൻ്റെ മുമ്പ് ഇപ്പം നിൽക്കുമ്പോൾ ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ, നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യണം പ്ലീസ്. വേണ്ടേ? ഷെയർ ചെയ്യണ്ടേ?
ശരി, എന്നാ
നിങ്ങൾ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിയാലാണ് ആരെങ്കിലും സഹായിക്കാൻ തോന്നുന്ന ആളുകൾക്ക് സഹായിക്കാൻ തോന്നുക. നമുക്ക് വീണ്ടും ഈ പുൽക്കൂട് കുറച്ചും കൂടെ കൂടുതൽ പണിയാൻ പറ്റാന്നല്ലോ.
പണിയാൻ പറ്റുക.
പുറകിലൊന്ന് കാണാവോ? നല്ല മനോഹരമായ മൂന്ന് മൂന്ന് വീടുകളല്ല, ഇപ്പൊ ആ ക്രിസ്മസിന്റെ മുമ്പ് എങ്ങനെയെങ്കിലും പറ്റുമോ തീർക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കുന്നതുകൊണ്ടാണ് ഈ പുൽക്കൂടെന്ന് തന്നെ പ്രത്യേകം പറയുന്നത്.
ഇവിടെ മൂന്ന് വീടുകൾ കാണാം, മൂന്ന് പുൽക്കൂടുകൾ.
കാരണം ഈശോയ്ക്ക് പിറക്കാൻ വേണ്ടി നമ്മളുടെ ഹൃദയം നമ്മൾ ഒരുക്കുന്നു, നമ്മളുടെ വീട് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുന്നു. ആ കൂട്ടത്തിൽ ഈശോ വസിക്കുന്ന മനുഷ്യനൊരാലയം പണിത് കൊടുക്കുക, അല്ലെങ്കിൽ അവന് തങ്ങാനൊരിടം പണിത് കൊടുക്കുക, പ്രത്യേകിച്ച് പ്രകൃതി ദുരന്തത്തിൽ പോയവർക്ക് എന്നതാണല്ലോ. അതുകൊണ്ടാണ് പുൽക്കൂടെന്ന് ഞാൻ പറയുന്നത് കേട്ടോ. ഇതാണ് ഇവിടെ എത്ര വീടാണെന്ന് പറഞ്ഞു? മൂന്ന്.
ഈ സ്ഥലം ശരിക്കും പറഞ്ഞ പോത്തുകെട്ടി പോത്തുകെട്ടി അമ്പലവയലാണ് കേട്ടോ. ഇവിടെ ഈ റോഡ് സൈഡിൽ തന്നെയാണ് വീടുകൾ.
വയനാട്
മൂന്ന് വീടാണ് വരുന്നത്.
റോഡ് എങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടല്ല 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ചു കൊടുത്തു റോഡ്. അതെ, ഓക്കെ. ആ ക്ലിയർ ആയില്ല റോഡ്. ആ പത്ര റോഡിൻ്റെ അടുത്താണ്. ഇങ്ങോട്ട് കയറി വരുമ്പോൾ നെറ്റ് കട്ടാവുമെന്ന് നോക്കണേ, നിൻ്റെ ഫോൺ അടിക്കുന്നു. ഇത് സാധാരണ പണിയുന്ന അതേ മോഡലിൽ തന്നെ അല്ലേ?
വീടിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പലവയൽ പോത്തുകെട്ടിയിലാണ് ഈ മൂന്ന് വീടുകളാണ്. ഇത് നമ്മൾ ജനുവരിയോടുകൂടി നമുക്ക് ഡിസംബർ അവസാനം, അതായത് ജനുവരിയോടുകൂടി നമുക്ക് താക്കോൽ കൊടുക്കണമെന്ന് വിചാരിക്കുന്നത്. അപ്പൊ ഈ വീടിന്റെ ഇപ്പോഴത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാണാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ് ആക്ച്വലി ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ പോകുന്നതിന് മുമ്പ് ഇന്ന് തന്നെ ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പൊ ബാക്കി പണിയുന്ന വീടുകളൊക്കെ ഒന്ന് കാണുക, വിലയിരുത്തുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ്. വളരെ മനോഹരമായ മൂന്ന് വീടുകളാണ്. ഇപ്പൊ ഇന്നലെ കൊടുത്തത് നാല് വീടുകൾ ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചാണ്. ഇത് പതിനഞ്ച് സെന്റാണ്. പതിനഞ്ച് സെന്റിൽ അഞ്ച് സെന്റ് അഞ്ച് സെന്റ് വെച്ചിട്ട് ഓരോരുത്തർക്കും നമ്മൾ എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നിരന്നുള്ള മൂന്ന് വീടുകളാണ് വരുന്നത്.
ഇതിൻ്റെ ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വന്ന് തങ്ങുന്ന പുതിയ നാട്ടിൽ രണ്ടോ മൂന്നോ കുടുംബങ്ങൾ അവിടുന്ന് ഒന്നിച്ചാ പോരുന്നത്.
അതെ അതെ
അപ്പൊ അവർക്ക് ഒറ്റപ്പെട്ട ഫീലില്ല. കാര്യം അവരുടെ ഏറ്റവും അടുത്തവരും അവിടെ അയൽവാസികളായിരുന്നവരും ഇവിടെ വരുമ്പം അവർ അയൽവാസികളാണ്.
അതെ അതെ
മറ്റൊന്ന്, ഈ വരുന്ന പുതിയ നാട്ടിലുള്ള ജനങ്ങൾ ഫുള്ളി വെൽക്കമിങ് ആണ്. ഇവർക്ക് എന്തെങ്കിലും തൊഴിൽ കൊടുക്കാനും ഇവരുടെ മക്കളെ പഠിപ്പിക്കാൻ സ്കൂള്, അതുപോലെ എല്ലാ ഇവിടുത്തെ പഞ്ചായത്തെല്ലാം ഫുൾ സപ്പോർട്ടിലാണ്.
ഉം.
അതുകൊണ്ട് ഇനി ഇതേപോലെ നമുക്ക് വയനാട്ടിൽ മറ്റു ഓരോ പഞ്ചായത്തുകളിലും ഇതേപോലെ പത്തോ പതിനഞ്ചോ ഇരുപതോ സെൻറ്റ് സ്ഥലം കിട്ടുകയും മാറി തങ്ങാൻ സാധിക്കുകയും ചെയ്യുന്ന കുടുംബങ്ങളുടെ അപേക്ഷകൾ നമുക്ക് പരിഗണിക്കാൻ സാധിക്കും.
അതെ അതെ
സ്ഥലം മാത്രം കിട്ടിയാൽ പോരാ, വീടുമൊക്കെ
ദുട്ട്. അപ്പൊ പ്രത്യേകിച്ച് ഒന്നുമില്ല, പറഞ്ഞു വരുന്നത് ക്രിസ്മസ് കാലത്ത് നമ്മൾ ഒരുപാട് നോമ്പെടുക്കുന്നുണ്ട് അല്ലേ?
വീട് ഓക്കെ.
നോൺ വെജ് ഒക്കെ മാറ്റി വെക്കുന്നു, പല കാര്യങ്ങൾ ചെയ്യുന്നു, കുറച്ചും കൂടി കാരുണ്യത്തോടു കൂടി ഏഹ് അനുകമ്പയോടുകൂടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന സമയമാണ്. ആ ഒരു കാരുണ്യം അനുകമ്പ എന്ന് പറയുന്നത് നമ്മുടെ കൂടെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഒരു വേദന അനുഭവിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ കരുണ. അങ്ങനെ കരുണ കാണിക്കുന്നവരെ എന്തെങ്കിലും ആപത്ത് വന്നാൽ ദൈവം പ്രൊട്ടക്ട് ചെയ്തോളും. എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാട് വന്നു കഴിഞ്ഞാൽ ദൈവം അത് മാറ്റിക്കോളും. കരുണയുള്ളവരെ അല്ലെങ്കിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നവരെ ദൈവം ഒരിക്കലും ഉപേക്ഷിക്കില്ല. ബൈബിളിൽ അതിന് ഒരു ബൈബിൾ വാക്യമുണ്ടല്ലോ.
ഒരുപാട് വചനങ്ങളുണ്ട്, എല്ലാവർക്കും അറിയാം. പക്ഷെ ഞാൻ പെട്ടെന്ന് നിന്നോട് സംസാരിക്കുമ്പോൾ ഉള്ളിൽ തോന്നിയൊരു വചനം എന്താണെന്നറിയോ?
ആ
നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ പരീക്ഷിച്ചറിയുവിൻ.
ഓക്കെ,
അത് വചനമാണ്, നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ പരീക്ഷിച്ചറിയുവിൻ. അപ്പോൾ എന്ത് എങ്ങനെയാണ് വിശ്വാസം പരീക്ഷിക്കുക? അടുത്തത്, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കുക.
അതെങ്ങനെ അറിയാൻ പറ്റും?
ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെട്ടിട്ടുണ്ടോ? ക്രിസ്തു എൻ്റെ ഉള്ളിൽ വന്നാൽ, ഇപ്പം ഞാൻ ഇച്ചിരി മദ്യപിച്ചാൽ എൻ്റെ സ്വഭാവം കാണുമ്പോൾ അറിയില്ല മദ്യപിച്ചു എന്ന്, ഇല്ലേ?
അതെ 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 ആ കഞ്ചാവ് പിടിച്ച് നമുക്ക് മനസ്സിലാവും.
ഒരുത്തൻ കഞ്ചാവ് അടിച്ച് നടക്കുമ്പം മനസ്സിലാവും. ഒരുത്തൻ വിഷം കഴിച്ചു കഴിഞ്ഞാൽ വിഷം കഴിച്ചെന്ന് മനസ്സിലാവും.
മനസ്സിലാവും. ആ ആ
ഇതുപോലെ തന്നെ ക്രിസ്തു ഉള്ളിൽ വന്നാൽ കാരുണ്യം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ പ്രകടമാകും. നമ്മൾ നോക്കുമ്പോൾ കരുണയോടെ, നമ്മൾ കേൾക്കുമ്പോൾ കരുണയോടെ, നമ്മൾ സ്പർശിക്കുമ്പോൾ കരുണയോടെ, നമ്മുടെ പെരുമാറ്റം മുഴുവൻ ഒരു കാരുണ്യമയമായിട്ട് മാറും.
ഉം ഉം ഉം.
അപ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ ഇവൻ്റെ ഉള്ളിൽ ആര് വളരുന്നുണ്ട്?
ക്രിസ്തു വളരുന്നുണ്ട്.
ക്രിസ്തു വളരുന്നുണ്ട്. ക്രിസ്തു പിറക്കണം എന്നും പറഞ്ഞ് ഹൃദയം ശുദ്ധിയാക്കുമ്പോൾ ഓർക്കണം, ക്രിസ്തു പിറന്നാൽ പോരാ, ക്രിസ്തു വളരണം. അത് നമ്മുടെ ജീവിതത്തിൽ മൊത്തം.
അതെ അതെ.
അതിന് പൗലോസ് വേറെ രംഗത്ത് വേറൊരു തരത്തിൽ പറയുന്നുണ്ട്, ക്രിസ്തുവിൻ്റെ സൗരഭ്യം പരത്തുന്നവരാണ് ഞങ്ങൾ എന്ന് പറയുന്നുണ്ട്.
ഉം ഉം.
ക്രിസ്തുവിൻ്റെ നറുമണം, അതായത് ഞാനൊരു വഴിക്ക് നടന്നു പോയാൽ അടുത്തുള്ളവൻ ക്രിസ്തുവിൻ്റെ മണം എന്ന് പറയണമെന്ന്.
ആ ആ ഉം.
അതെങ്ങനെയാന്ന് വെച്ചാൽ കാരുണ്യം കൊണ്ടാണ്. അതായത് എല്ലാവരോടും സൗമ്യമായി ഇടപെടുക, എല്ലാവരിലും നന്മ മാത്രം കാണുക, കുറ്റം കുറവ് പറഞ്ഞു നടക്കാതിരിക്കുക, സ്പർദ്ധ സൃഷ്ടിക്കാതിരിക്കുക, വഴക്കുകൾ സൃഷ്ടിക്കാതിരിക്കുക. അത് ക്രിസ്തു വളരുമ്പോഴുള്ളതാണ്.
അതെ,
അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആത്മീയത എന്ന് പറഞ്ഞാൽ അതിൻ്റെ എൻഡ് അത് ക്രിസ്തുവിനെ നമ്മുടെ ഉള്ളിൽ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ആദ്യപടി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശ്രമം മാത്രമാണ് ഈ കാരുണ്യ പ്രവർത്തനം.
നമ്മൾ ചെറിയ ചെറിയ കാരുണ്യ പ്രവൃത്തികൾ.
അപ്പം നിങ്ങൾക്കും പങ്കാളികളാകാൻ സാധിക്കുന്നത് പോലെ ഞാൻ പറഞ്ഞല്ലോ, ഈ നൂറ് രൂപ ചലഞ്ച് വെച്ചു, ഒരു പത്തഞ്ഞൂറ് പേര് നൂറ് രൂപയുടെ ചലഞ്ചിൽ സഹകരിച്ചിട്ടുണ്ട്.
അപ്പം അതെ, ചലഞ്ച് ചെയ്യുന്നു. അഞ്ഞൂറ് അഞ്ഞൂറ് എനിക്കൊന്ന് ഇന്നും കൂടി ചേർത്തൊരു പത്ത് എഴുന്നൂറ്റമ്പത് പേരായിട്ടുണ്ട്. പക്ഷെ എഴുന്നൂറ്റമ്പത് ഇൻറ്റു നൂറെന്ന് പറയുമ്പം വളരെ ആവുന്നില്ല.
ഒരു വീട് പോലും ആവില്ല, ഒരു വീടിൻ്റെ നാലിലൊന്ന് പോലും.
അപ്പൊ ഈ മൂന്ന് വീടുകൾ നമ്മൾ ഈ ഒറ്റ മാസം കൊണ്ട് പൂർത്തിയാക്കണം. വേറെ സൈറ്റിൽ സീതാമൗണ്ടിൽ അഞ്ച് വീട് വരുന്നുണ്ട്. പിന്നെ വേറൊരു സ്ഥലത്ത് വേറെ രണ്ട് വീടുകൾ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇപ്പോഴും മൂന്നാം ഘട്ടത്തിൽ കുറെ വീടുകൾ അടുത്ത മാസം കൊടുക്കണമെന്നാണ് വിചാരിക്കുന്നത്.
ജനുവരി തുടക്കത്തിൽ കുറേ ഒരു പത്ത് പതിനഞ്ച് വീടുകളോളം താക്കോൽ കൊടുക്കാനാണ് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുന്നത്.
വീടുകളോളം വരുന്നുണ്ട്.
പക്ഷേ ഈ ഉദ്യമത്തിൽ നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ തളർന്നു പോകാതെ മടുത്തു പോകാതെ മുന്നോട്ട് പോകാൻ സാധിക്കൂ.
തളരില്ല, മടുത്തും പോകത്തില്ല. ചെറിയ ബുദ്ധിമുട്ട് അനുഭവിക്കും, ടെൻഷൻ പിടിക്കും. പക്ഷെ അവസാന നിമിഷം തമ്പുരാൻ കുലുക്കി തരും. അതങ്ങനെയാണ് നമ്മുടെ അനുഭവം. അതുകൊണ്ട് കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം. മാത്രം ഇത് മാത്രമല്ല കേട്ടോ, വയനാട്ടിൽ മാത്രമല്ല, കേരളത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് ഒരുപാട് ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം തന്നെ മിക്കവാറും ക്രിസ്മസിന് മുമ്പ് നമ്മൾ നാല് വീടുകൾക്ക് താക്കോൽ കൊടുക്കും
ആ ഡീക്കന്റെ അതിൽ എസ്പെഷ്യലി മറ്റേ അച്ഛനാകാൻ പഠിക്കുന്ന കുഞ്ഞിന്റെ ആ ഒരു വീട് പണി പൂർത്തിയാക്കി കൊടുക്കണം.
കുഞ്ഞിൻ്റെ വീടിൻ്റെ.
അത് എമർജൻസി പൂർത്തിയാക്കി കൊടുക്കേണ്ട ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, കൂടെ ഉണ്ടാവണം. എനിക്കറിയാം കൂടെയുണ്ട് എന്നുള്ളത് അല്ലേ?
തീർച്ചയായും.
വേറെന്താ മാത്രം ഒരു കാര്യം ഓർക്കണം കേട്ടോ, ഞങ്ങൾ വളരെ ഞങ്ങൾ ഞങ്ങൾ അങ്ങനെ പറയല്ല, എല്ലാത്തിനും ഒരു വ്യക്തതയുണ്ട് ഞങ്ങളുടെ ഇതിൽ, അക്കൗണ്ടബിലിറ്റി ഉണ്ട്, സുതാര്യതയുണ്ട്.
അപ്പം കേരളം
നിങ്ങൾ തരുന്ന ഓരോ പണവും നിങ്ങൾ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എന്തിനുപയോഗിച്ചു, ഏത് കാര്യത്തിന് ഉപയോഗിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായി ഞങ്ങളുടെ കയ്യിൽ ഒരു എന്താ പറയുക മറുപടിയും ഉണ്ട്, കാണിക്കാനുള്ള മാറ്ററും ഉണ്ട്. അപ്പൊ നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്ത് സംശയിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ തന്ന കാശ് അയ്യോ വേസ്റ്റാക്കി പോയോ, അയ്യോ അങ്ങനെ പോയോ ഇങ്ങനെ പോയോ, നെവർ, അങ്ങനെ ഒരു സംഭവവും ഇല്ല. അത്രയും അക്കൗണ്ടബിളായിട്ടാണ് ഞങ്ങളുടെ ഈ Philokalia പ്രസ്ഥാനം കൊണ്ട് സുതാര്യത നിലനിർത്തുന്നുണ്ട്.
സുതാര്യത വ്യക്തമാണെന്നാണ്.
അതുകൊണ്ട് തന്നെയാണ് ഫാസ്റ്റായിട്ട് ഞങ്ങൾക്ക് വീട് പണി പൂർത്തിയാക്കാൻ പറ്റിയത് അല്ലേ? അല്ലെങ്കിൽ പിന്നെ നമുക്ക് പറ്റുമോ? അതുകൊണ്ട് കൂടെ ഉണ്ടാവണം. നമുക്ക് ജനങ്ങളിലെ മനസ്സ് മനസ്സിന്റെ വിഷമങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഒപ്പിയെടുക്കാം. കരുണയോടുകൂടി പോയാൽ തമ്പുരാൻ നമുക്ക് ഒരു മുടക്കം തരത്തിൽ കൂടെ എപ്പോഴും ഉണ്ടാവും. എന്തൊക്കെ തടസ്സം വന്നാലും, ചിലപ്പോൾ നിങ്ങൾക്ക് വസ്തു വിൽപ്പന നടക്കാൻ പറ്റാതെ വിഷമിക്കുന്നുണ്ടാവും, വിസയുടെ തടസ്സം ഉണ്ടാവും, പ്രൊമോഷന് തടസ്സം ഉണ്ടാവും, രോഗം മാറാത്തൊരു അനുഭവം ഉണ്ടാവും, കൊച്ചിന്റെ കല്യാണം നടക്കാത്ത അനുഭവം ഉണ്ടാവും, കൊച്ചിന് അഡ്മിഷൻ കിട്ടാത്ത അനുഭവം ഉണ്ടാവും, ഇല്ലേ? ഇങ്ങനെയൊക്കെ കുറെ, അല്ലെങ്കിൽ ഭർത്താവിന്റെ മദ്യപാനം, ഇങ്ങനെ കുറേ തടസ്സങ്ങളിൽ വേദനിക്കുന്നവരുണ്ടെങ്കിൽ നമുക്ക് ആ തടസ്സങ്ങൾ ഇരിക്കെ തന്നെ ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയാൽ ഒരു നേർച്ചയോടുകൂടി, ഒരു നേർച്ചയായിട്ട് വെക്കുക ഈ ക്രിസ്മസ് കാലത്ത്.
ആ നീ പറയുമ്പോൾ ഒരു കാര്യം പെട്ടെന്ന് ഓർമ്മ വരികയാണ്.
ആ
ഇത് ഈ വയനാട്ടിൽ ദുരന്തമൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് ഇവിടുന്ന് ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തൊരു ഫാമിലി, അവർക്ക് അവിടെ ഒരു വീട് വാങ്ങണം.
ഉം ആ ഉം
പക്ഷെ അതിനുള്ള ലോണും കാര്യം എല്ലാം അവർ അറേഞ്ച് ചെയ്തു. പക്ഷെ അത്ര എമൗണ്ട് അവരുടെ കയ്യിലില്ല.
ഉം
അപ്പോൾ ഇവരാകെ വിഷമിച്ചിട്ട് കയ്യിലുള്ള കാശിൽ നിന്ന് ഒരു ചെറിയൊരു എമൗണ്ട്, എനിക്ക് തോന്നുന്നു ഒരു അര വീടെന്തോ പണിയാനുള്ളതുണ്ട്, മൂന്ന് മൂന്നര ലക്ഷം രൂപ എന്തോ ഉണ്ട് നമുക്ക് ഫൗണ്ടേഷനിലേക്ക് അവരിട്ട് തന്നു.
ആ ഞാൻ ഓർക്കുന്നുണ്ട് ഞാൻ ഓർക്കുന്നുണ്ട്
രസം അതല്ല, അവർ കണ്ടുവച്ച വീടിൻ്റെ നാലരട്ടി വലുപ്പമുള്ള വീട് അവരുടെ കയ്യിലുള്ള കാശിൻ്റെ പകുതി വിലക്ക് അതിൻ്റെ പ്രത്യേകത ശ്രദ്ധിച്ചോ?
വീട് മനസ്സിലായി മനസ്സിലായി.
അവരെന്നിട്ട് സന്തോഷം കൊണ്ട് തുള്ളി ചാട്ടമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, പലപ്പോഴും നിങ്ങളൊരു വീടൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് മാത്രം ചിന്തിക്കാതെ അതിൽ നിന്ന്
എന്തെങ്കിലും എടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ ആ തടസ്സങ്ങൾ മാറുമെന്നാ പറയുന്നത്.
കൊടുക്കുമ്പോൾ തീർച്ചയായും തീർച്ചയായും ഒരു ഞങ്ങളുടെ അടുത്ത് വരുന്ന ഇമെയിലും വാട്സപ്പൊക്കെ വായിക്കുമ്പോൾ എനിക്ക് തന്നെ ചിലപ്പോൾ കൗതുകം തോന്നും.
കാരുണ്യ പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മുടെ തടസ്സം മാറിപ്പോകും.
ദൈവം ചെറിയ കാര്യത്തിൽ നമ്മുടെ ഒരു മുടിയൊക്കെ കൊഴിയുമ്പോൾ ഞാൻ അറിയുന്നൊക്കെ എല്ലാവരും എല്ലാവരുടെയും കർത്താവ് പറഞ്ഞ കറക്റ്റാണ്.
ഈവൻ നമ്മുടെ ലൈഫിൽ പോലും അത് തന്നെയല്ലേ നടക്കുന്നത്.
അതുകൊണ്ട് എനിക്ക് കൂട്ടുകാരോട് പറയാനുള്ളത്, സാധിക്കുന്നത് പോലെ ഞാൻ പിന്നെയും പിന്നെ ഇതെന്നിങ്ങനെ പറയാൻ എനിക്കിതൊന്ന് കരകയറ്റണം, തുടങ്ങി വെച്ച പദ്ധതികളെല്ലാം പൂർത്തിയാക്കണം.
പൂർത്തിയാക്കണം.
അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത് പറയേണ്ടി വരുന്നത്. പറ്റുന്നത് പോലെ നിങ്ങൾ സഹകരിക്കുക. നമ്മ അതിന് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മാക്സിമം ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. ഈ വിഷയം മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പം എല്ലാവരും അറിയട്ടെ, ആർക്കും ഇവിടെയൊക്കെ വന്ന് നോക്കാം. ഇപ്പം നിങ്ങളിപ്പോൾ എന്നെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഡീറ്റെയിൽ അറിയണം. നിങ്ങൾ വയനാട്ടിലൊക്കെ വരുന്നുണ്ടൊരു ടൂറ്, നിങ്ങൾ ചുമ്മാ ഗൂഗിളിൽ കയറിയിട്ട് rebuild Wayanad by Philokalia one എന്നടിച്ചാൽ സീതാ മൗണ്ടിലെ ലൊക്കേഷൻ കിട്ടും.
പ്രൊജക്ട് ടു എന്നടിച്ചാൽ പെരിക്കല്ലൂര് കിട്ടും.
പ്രൊജക്ട് ടു എന്നടിച്ചാൽ പെരിക്കല്ലൂരിൽ കിട്ടും. പ്രൊജക്ട് ത്രീന്ന് വരുമ്പോൾ ഇവിടെ ഉദ്ഘാടനം കഴിയുമ്പോൾ നമുക്ക് പ്രൊജക്ട് ത്രീയും റെഡിയാക്കാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് താമസിക്കുന്നവരെ പരിചയപ്പെടാം. ഏതെങ്കിലും തരത്തിൽ അവരെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം. അങ്ങനെയൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളുള്ളതാണ്. ഞാൻ പറഞ്ഞത് it is completely transparent ആയിട്ടുള്ളൊരു പ്രവർത്തനമാണ് ഫിലോക്കാലിയ ഫൗണ്ടേഷൻ ചെയ്യുന്നത്. തുടർന്നും നിങ്ങൾ തന്നെയാണ് ഇതെല്ലാം ചെയ്തത്, ഞങ്ങൾ അതിൻ്റെ ഇടയിൽ നിന്നൊരു മീഡിയം.
മീഡിയേറ്റേഴ്സ്.
അപ്പം തുടർന്നും നമുക്കൊന്നിച്ച് മുന്നേറാം, ഒരുപാട് നന്മകൾ ചെയ്യാം. അപ്പോൾ ഇത് വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ പ്രാ
കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം.
ഈ പ്രാവശ്യത്തെ ഈ പുൽക്കൂടുകൾക്ക് നിങ്ങളുടെ ഒരു ചെറിയ സംഭാവന കേട്ടോ.
Thank you.
എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ഐറ്റം മേടിക്കില്ലേ, അതിലൊരു ഐറ്റം കുറച്ചാലും മതി.
അതെ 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 അതെ.
<laughs> Take care, bye, God bless.
Okay, thank you, thank you.
Finish button അല്ലേ?